ലോക അവസാനം എന്ന് കേൾക്കുമ്പോൾ ഏവർക്കും ഭയാശങ്കയാണ്. മനുഷ്യരടക്കം പ്രപഞ്ചത്തിലെ സകലതും തകർന്ന് തരിപ്പണമാവുകയും നശിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ആർക്കാണ് തെളിഞ്ഞ മനസ്സോടെ ആഗ്രഹിക്കാനും സ്വാഗതം ചെയ്യാനും ആകുക? ലോകാവസാനം ഉണ്ടാകരുതേ എന്നാണ് പൊതുവെ എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ പ്രപഞ്ചത്തിൽ ഭൂമി നേരിടുന്ന നിരവധി ഭീഷണികളുണ്ട്. അതിലൊന്നാണ് ഛിന്നഗ്രഹങ്ങൾ. ഇവ തീർത്തും അപ്രവചനീയമാണ്. ചിലപ്പോൾ ഇവയുടെ സഞ്ചാരം ഭൂമിയെ ലക്ഷ്യമിട്ടായിരിക്കും. എന്നാൽ അത് ഭൂമിയെ സ്പർശിക്കാതെ തന്നെ ഇവ കടന്നു പോവുകയും ചെയ്യും. അടുത്തൊന്നും ഭൂമിയെ കടുത്ത രീതിയിൽ ബാധിക്കാനിടയുള്ള ഛിന്നഗ്രഹങ്ങൾ വരില്ല എന്നാണ് നാസ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ പറയുമ്പോഴും ഗുരുത്വാകർഷണ ഫലത്താൽ ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരദിശ മാറുമോ എന്നൊരാശങ്ക നാസയ്ക്കുണ്ട്. അത്തരത്തിലൊന്ന് സംഭവിച്ചാൽ ഭൂമി ഛിന്ന ഭിന്നമാകും. ഇത്തരമൊരാശങ്കയ്ക്കിടെ വീണ്ടും ഒരു ഛിന്നഗ്രഹം കൂടി ഭൂമിയെ ലക്ഷ്യമിട്ട് വരുന്നുണ്ട് എന്നാണ് നാസ പറയുന്നത്. നാസ ഇപ്പോൾ വലിയ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി എൻ വൺ എന്നാണ് ഈ ഛിന്നഗ്രഹത്തിന്റെ പേര്. ഇവ ഇപ്പോൾ അതിവേഗത്തിൽ ഭൂമിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി ഇരുപത്തിയൊൻപത് അടി വലിപ്പമേറിയതാണ് ഈ ഛിന്നഗ്രഹമെന്ന് നാസ പറയുന്നു. ഏപ്രിൽ മുപ്പതിന് ഇവ നമ്മുടെ ഭൂമിയുമായി ഏറ്റവും അടുത്ത് വരെ എത്താം. അതേസമയം ഗുരുത്വാകർഷണ ഫലത്താൽ ഇവ ഭൂമിയിൽ ഇടിക്കുമോ എന്നാണ് ഇപ്പോഴുള്ള ആശങ്ക. ഛിന്നഗ്രഹം നമ്മുടെ ഗ്രഹവുമായി ഇടിച്ചാൽ അത് നമ്മുടെ ഗ്രഹത്തെ തകർക്കും. രണ്ട് കഷ്ണമായി ഭൂമി പിളരാം. അതല്ലെങ്കിൽ പൂർണ്ണമായും നമ്മുടെ ഗ്രഹത്തെ അത് ഇല്ലാതാക്കും. ഈ ഛിന്നഗ്രഹം ഭൂമിയുടെ എഴുപത്തിയൊന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ അപ്പുറത്തുകൂടെ കടന്നു പോകുമെന്നാണ് നാസ ഇപ്പോൾ കരുതുന്നത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തേക്കാൾ പത്തൊൻപത് മടങ്ങ് കുറവാണിത്. നിയർ earth ഒബ്ജക്റ്റായി എന്നാണ് ഇതിനെ നാസ കാണുന്നത്. അതേസമയം ഈ ഛിന്നഗ്രഹത്തിന് അതിവേഗമാണ് ഉള്ളത്. മണിക്കൂറിൽ അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കിലോമീറ്റർ വേഗത്തിലാണ് ഇവ ഭൂമിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ക്ലോസ് എൻകൗണ്ടർ ആയിട്ടാണ് നാസ ഇതിനെ കാണുന്നത്. സുരക്ഷിതമായി ഇവ ഭൂമിയെ കടന്നു പോകുമെന്ന് നാസ ഉറപ്പു നൽകുന്നുമുണ്ട്. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള അപകടം നിരവധിയാണെന്ന് നാസ ഓർമ്മിപ്പിക്കുന്നു. ശുക്രനും ജൂപ്പിറ്ററിനും ഇടയിലുള്ള ഛിന്നഗ്രഹം ബെൽറ്റിൽ നിന്നാണ് ഭൂരിപക്ഷം ഛിന്നഗ്രഹങ്ങളും വരുന്നത്. എന്നാൽ പ്രപഞ്ചമാകെ ചുറ്റി നടക്കുന്ന ഛിന്നഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി എൻ വൺ. സാധാരണയുള്ള പാറ്റേണുകളെ ഇവ പിന്തുടരുന്നില്ല. എന്നാൽ ഇത്തരം ഭീമാകാരനായ ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപഥം വളരെ നിർണായകമാണ്. മാറ്റങ്ങൾ ഉണ്ടായാൽ ഭൂമിയിലെ ജീവജാലങ്ങളെ മുമ്പ് നശിപ്പിച്ചതുപോലൊരു ലോകാവസാനം നമ്മൾ നേരിടേണ്ടി വരും. നേരത്തെ ഭൂമിയിലെ റഡാറുകളെ വെട്ടിച്ച് റഷ്യയിൽ ഛിന്നഗ്രഹങ്ങൾ പതിച്ചിരുന്നു. ഈ ഛിന്നഗ്രഹം പതിക്കുന്നിടത്ത് ആറ് കോടി തൊണ്ണൂറ് ലക്ഷം ജനങ്ങളെ ഇല്ലാതാക്കാൻ അവയെ കൊണ്ട് സാധിക്കും. ഈ ഛിന്നഗ്രഹം മാത്രമല്ല ഭൂമിയിലേക്ക് വരുന്നത്. ഭീഷണിയായി നിരവധി ഛിന്നഗ്രഹങ്ങൾ വേറെയുമുണ്ട്. നാസ ഇവയെ നിരീക്ഷിക്കാൻ ടെലസ്കോപ്പുകൾ, സാറ്റലൈറ്റുകൾ എന്നിവ ഉപയോഗിക്കാറുമുണ്ട്. ഈ ആഴ്ച തന്നെ നിരവധി ഛിന്നഗ്രഹങ്ങളാണ് ഭൂമിയെ ലക്ഷ്യമിട്ടെത്തുന്നത്. അതിലൊന്ന് നാൽപ്പത്തിനാല് അടി നീളമുള്ള രണ്ടായിരത്തി പതിനാറ് ഡബ്ല്യു എച്ച് എന്ന ഛിന്നഗ്രഹവും ഭൂമിയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് തന്നെയാവും അതിന്റെ വരവ്. ആറ് ദശാംശം ഒൻപത് മൂന്ന് മില്യൺ കിലോമീറ്റർ ചുറ്റളവിലൂടെയാണ് ഇത് കടന്നു പോകുക.
അതിവേഗത്തിലാണ് ഈ കൊച്ചു ഭീകരൻ ഭൂമിയിലേക്ക് വരുന്നത്. ഭൂമിക്ക് നേരെ വരുന്ന എല്ലാ ഛിന്നഗ്രഹങ്ങളും നമ്മുടെ ഗ്രഹത്തിന് ഭീഷണിയല്ല. പക്ഷേ അവയെ കൃത്യമായി നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്.